ഉപതെരഞ്ഞെടുപ്പിൽ B D J S മത്സരിക്കും. സംസ്ഥാന കൗൺസിലിന്റേതാണ് തീരുമാനം. സ്ഥാനാർത്ഥി നിർണയത്തിനായി ജൂൺ ഒന്നിന് വീണ്ടും സംസ്ഥാന കൗൺസിൽ ചേരുന്നുണ്ട്. കോട്ടയത്തായിരിക്കും ഈ യോഗം നടക്കുക. മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ഗിരീഷ് കക്കോട്, പൈലി വാത്യാട്ട് എന്നിവരെയാണ് സ്ഥാനാർത്ഥിമാരായി ഈ ഘട്ടത്തിൽ പരിഗണിക്കുന്നത്.
വിജയകുമാർ, ബി ജെ പിയിൽ നിന്ന് നിലമ്പൂരിൽ മത്സരിക്കാൻ ബി ഡി എസിന് മേൽ കനത്ത സമ്മർദ്ദമുണ്ട്. ബി ജെ പിക്ക് ഈ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ താല്പര്യമില്ലായിരുന്നു. നേരത്തെ വിജയകുമാർ സൂചിപ്പിച്ച പോലെ തന്നെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഇത് ഒരു സാധ്യതയുമില്ലാത്ത മണ്ഡലമായതുകൊണ്ട് ഒരു താല്പര്യവും പ്രകടിപ്പിക്കുന്നില്ല. അതുകൊണ്ടാണ് ബി ഡി എസിന് മേൽ ഇവിടെ മത്സരിക്കാനുള്ള സമ്മർദ്ദം വന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് വൈകുന്നേരം ഏഴ് മണിക്ക് ബി ഡി ജെ എസ് സംസ്ഥാന കൗൺസിൽ ഓൺലൈനായി ചേർന്നു. അങ്ങനെ ബി ജെ പിയുടെ സമ്മർദ്ദത്തിന് വഴങ്ങി നിലമ്പൂരിൽ മത്സരിക്കാൻ ബി ഡി ജെ എസ് ഔദ്യോഗികമായി തീരുമാനമെടുത്തു. ഇനി സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ചർച്ചയ്ക്ക് വരേണ്ടത്. ജൂൺ ഒന്നിന് കോട്ടയത്ത് നേരിട്ട്, അതായത് ഓൺലൈൻ അല്ലാതെ നേരിട്ട് തന്നെ സംസ്ഥാന കൗൺസിൽ യോഗം ചേരും. ആ യോഗം ആ യോഗത്തിലായിരിക്കും സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ അന്തിമ തീരുമാനമുണ്ടാകുക. ഇപ്പോൾ പ്രധാനമായും രണ്ട് പേരുകളാണ് ബി ഡി ജെ എസ് പരിഗണിക്കുന്നത്. മലപ്പുറത്തെ ബി ഡി ജെ എസിന് ജില്ലാ അധ്യക്ഷൻ ഗിരീഷ് കക്കോട്ടും മറ്റൊന്ന് ബി ഡി ജെ എസിനൊപ്പമുള്ള നേതാവായ പൈലി വാത്യാട്ടുമാണ്. പൈലി വാത്യാട്ട് ക്രൈസ്തവ സമുദായത്തിൽ നിന്നുള്ള ഓർത്തഡോക്സ് വിഭാഗത്തിലുള്ള നേതാവാണ്. ഈ രണ്ടുപേരെയാണ് ഇപ്പോൾ B J B D J S ഇവിടെ എൻ ഡി എ സ്ഥാനാർത്ഥികളായി പരിഗണിക്കുന്നത്.